20 വർഷം, ഈ 35 വർഷം കൊണ്ട് ഞാൻ ഈ ലോട്ടറി വിൽക്കുകയാണ്.
35 വർഷം കൊണ്ട്, 35 വർഷമായി.
ആ.
ആ, അത് എന്താ ഈ ലോട്ടറി കച്ചവടത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം എന്തുവാ?
വണ്ടിപ്പണി നിർത്തി നമ്മൾ.
നേരത്തെ വണ്ടിയിലായിരുന്നോ?
നേരത്തെ വണ്ടിയിലായിരുന്നു, ബോവനിൽ, ബസ്സിൽ ബോവനിലായിരുന്നു.
ആ.
ഇപ്പം ഞാൻ പോകുന്നില്ല.
എന്തുകൊണ്ടാണ് അവിടുന്ന്?
അവിടെ നമ്മൾ ഇറങ്ങി, മുതലാളിയായിട്ട് ഇച്ചിരി പിണങ്ങി നമ്മൾ ഇറങ്ങി.
ആ.
അത് കഴിഞ്ഞ് ഞാൻ മേശിരിമാരൂടെ മൈക്കാട് പണിക്ക് കുറേ ആൾ പോയി.
ആ.
പിന്നെ അത് കഴിഞ്ഞപ്പം ലോട്ടറി കച്ചവടത്തിലേക്ക്.
ലോട്ടറി കച്ചവടം. ആ. അപ്പോൾ ഇത് ഒരു ദിവസം എത്ര ലോട്ടറി വിൽക്കും?
ആഴ്ച 120 ടിക്കറ്റ് വിൽക്കും. ഇപ്പം പ്രേസില്ല.
അതെന്താ?
അത് സർക്കാർ ഇപ്പം പഴയതിൻ്റെ കൂട്ട് എല്ലാം വെട്ടിക്കുറച്ചു.
ആ.
കേരള ടിക്കറ്റിൻ്റെ കംപ്ലീറ്റ് വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞാൽ 1 ലക്ഷം മൂന്ന് പിന്നെ ഡെയിലി ഓരോ ലക്ഷം രൂപ ഉള്ളവരോ ഉണ്ടായിരുന്നു.
ആ. ആ.
അതിപ്പോൾ ഇല്ല പ്രൈസ്.
പ്രൈസോ? ആ.
ഇപ്പം ഈ 30 ലക്ഷം രൂപയും പിന്നെ ഈ 5 ലക്ഷം രൂപയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ടല്ലോ.
എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്.
ആ, ഒന്നാം സമ്മാനം എത്ര?
1 കോടി.
1 കോടി. ആ.
ആ, ബാക്കി പിന്നെ 100, 500, 1000.
ആ.
പിന്നെ എടുക്കുന്നവർ നമ്മളെ പള്ളു പറയും. ചിലവർ ഇത് ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നതുകൊണ്ടാണ് ചിലവർ 50 രൂപ മുടക്കുന്നത്.
ആ, നിങ്ങളെ കണ്ടുകൊണ്ട് മാത്രമാ?
നമ്മളെ കണ്ടുകൊണ്ട് മാത്രമാണ്, ലോട്ടറിയുടെ ഇത് കൊണ്ടല്ല, നമ്മളെ കണ്ടുകൊണ്ടാണ് ആളുകൾ ലോട്ടറി എടുക്കുന്നത്.
അല്ലാതെ ലോട്ടറി മേടിക്കണം. ആ. ഉം. ആ.
നമ്മുടെ സഹകരണം കൊണ്ടാണ് കേട്ടാണ് വിശ്വസിച്ചാൽ ലോട്ടറി എടുക്കുന്നത്.
നിങ്ങളുടെ സഹകരണം കൊണ്ട് നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളെ വിശ്വസിച്ച്. ആ.
ഇപ്പോൾ ഈ ലോട്ടറി തന്നെ ഒരുപാട് വെട്ടിക്കുറപ്പുകൾ. നമ്മുടെ ഇവിടുത്തെ എല്ലാ ഒറിജിനൽ ലോട്ടറിയും വിൽക്കുന്ന മൊത്തം ആര്യങ്കാവാണ്.
അതെന്ത് പറ്റി?
ആര്യങ്കാവിൽ
ആര്യങ്കാവിലാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് അടിക്കുന്നത്
തമിഴ് പാർക്ക്.
അതെന്തുവാ?
തമിഴ്നാട്ടിലോട്ട്. ഇവിടെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ടിക്കറ്റുകൾ ഇത്രയും കണ്ടമാനം അവർ വിറ്റഴിയുന്നവർ ഓഫീസുകാർ കൊടുക്കുന്നതല്ലയോ, മോലാളിമാർക്ക് കൊടുക്കുന്നതാണ്.
ആ. ആ.
അപ്പം ഈ മോലാളിമാർ ഇപ്പം നേരത്തെ തൊട്ട് നമുക്ക് ടിക്കറ്റ് ഇപ്പം ചോദിച്ചാൽ തരും.
ഉം.
മുമ്പേറ് നമുക്ക് തരത്തില്ലായിരുന്നു.
ആ.
മുമ്പേറ് നമുക്ക് 50 രൂപ ആയതിനു ശേഷം മാത്രമേ നമുക്ക് ലോട്ടറി ആവശ്യം പോലെ തരുന്നു.
50 ആയതിനു ശേഷം
അത് കഴിഞ്ഞാൽ ലോട്ടറി നമുക്ക് തരുന്നില്ല.
പൈസ മുമ്പേ അടച്ചിട്ടല്ലേ ലോട്ടറി തരുന്നത്?
ആ മുമ്പേ പിന്നെ പൈസ മുമ്പേ നമ്മൾ അടച്ചിട്ടെടുക്കും. പിന്നെ നമുക്ക് ഒരാൾ എടുത്തു തരുക പപ്പാതി DC എന്ന് പറഞ്ഞാൽ അയാൾ കാശ് മുടക്കുന്നു.
ഉം. ഉം. ഒരു ദിവസം എത്ര ലോട്ടറി വിൽക്കും? 100 ലോട്ടറി വിൽക്കുമോ?
120 ലോട്ടറി 2 ദിവസത്തെ 240 ടിക്കറ്റ് എടുക്കും.
അപ്പോൾ ഒരു ദിവസം 120 ലോട്ടറി.
ഒരു 120 രൂപയുടെ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ബാലൻസാണ് ഇത്രയുണ്ട്.
ആ, അപ്പോൾ ഈ 120 ലോട്ടറി ഒരു ദിവസം വിൽക്കുമ്പം എത്ര രൂപ നമുക്ക് കമ്മീഷൻ കിട്ടും?
ആ, നമുക്കിപ്പോൾ കമ്മീഷൻ കുറവ് പിന്നെ 60, നമുക്ക് 600 പിന്നെ 120 രൂപയ്ക്ക് നമുക്ക് 675 രൂപ കിട്ടും.
600 രൂപ, 55 60.
നമ്മുടെ ചിലവെല്ലാം പോയി കഴിഞ്ഞു.
അല്ല, ഈ ഒരു ലോട്ടറിക്ക് എത്ര രൂപ കമ്മീഷൻ കിട്ടുന്നത്?
നമുക്കൊരു ലോട്ടറി കിട്ടുന്നത് പിന്നെ 6 രൂപ വെച്ച് കിട്ടും. 6ഉം കിട്ടത്തില്ല, 6 കിട്ടത്തില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ബുക്കിന് 66 രൂപ എടുക്കുന്ന ഒരു ബുക്കിൻ്റെ പുറത്ത് മോലാളിമാർ ഒരു ബുക്കിൻ്റെ പുറത്ത് എടുക്കുന്നത് 66 രൂപ വെച്ചാണ് എടുക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ നിന്ന്.
6 രൂപ. ആ.
ഒരു ടിക്കറ്റിന് 45 രൂപ 80 പൈസ.
42 രൂപ 80 പൈസ ഒരു ടിക്കറ്റിന് എടുക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ 120 ലോട്ടറി വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
ഞാൻ വെളുപ്പിൽ 6 മണിക്ക് മുമ്പ് ഇറങ്ങും.
എത്ര മണിക്ക് വിറ്റ് തീരും?
ഞാൻ ഉച്ചയ്ക്ക് ഇതിപ്പോൾ ഇത്രയും ടിക്കറ്റ് അധികം വന്നു.
ആ,
ഇനിയിപ്പോൾ ഈ ടിക്കറ്റ് വിറ്റ് തീർന്ന് നാളത്തെ ടിക്കറ്റ് വിറ്റായിരിക്കും മോലാളിക്ക് കൊണ്ട് കൊടുക്കും.
അത് എത്ര മണി വരെ വിൽക്കും?
ഞാൻ രാത്രി 8, 8:30, 9 മണി വരെ വിൽക്കും.
ഈ 9 മണി വരെ, രാവിലെ 6 മണി തൊട്ട് രാത്രി 9 മണി വരെ വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 600 രൂപയാണോ?
600 രൂപ കിട്ടും.
അപ്പോൾ അതിൻ്റെ ചിലവ് കഴിഞ്ഞിട്ട്
ചിലവ് കഴിഞ്ഞ് നമ്മുടെ ഊണും പോയിട്ട് എല്ലാം കൂടെ എനിക്ക് 600 രൂപ കിട്ടും. വീട്ടിൽ 100-300 രൂപ നമ്മൾ കൊടുക്കും.
300 രൂപയോളം വീട്ടിൽ കൊടുക്കും. വേറെ
പിന്നെ നമുക്ക് ഈ കടം പോകുമ്പോൾ ഇട്ട് കൊടുക്കും. ഇപ്പം പരിചയക്കാർ കടക്കാർ പറയും നാളെ വിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആ പൈസ അവർക്ക് ഇട്ട് ഈ ലോട്ടറിക്കാരന് കൊടുത്തേ വെക്കൂ.
ആ ലോട്ടറിക്കാരന് ലോട്ടറി കൊടുത്തിട്ട് പൈസ കൊടുത്തെങ്കിലേ ലോട്ടറി കിട്ടത്തുള്ളൂ.
അല്ല, അത്രയേ ഉള്ളൂ. അവ എടുത്ത് തരുമ്പോൾ നമുക്ക് ഈ 2 ദിവസത്തെ ഒന്നിച്ചാണ് തരുന്നത്. ഈ 2 ദിവസത്തെ ലോട്ടറി തരുമ്പോൾ ഇപ്പം ഇത് വിറ്റ് തീർന്ന് ഇതിൻ്റെ പൈസ നമ്മൾ 5120 രൂപ കൊണ്ട് കൊടുക്കുമ്പോൾ
വീണ്ടും അത്രയും ടിക്കറ്റ് തരും.
ആ ടിക്കറ്റ് നാളത്തെ ടിക്കറ്റ് നേരത്തെ അവൻ തന്ന് വിറ്റ് തീരാൻ അവൻ ഡെയിലി നമുക്ക് അവൻ നേരത്തെ നേരത്തെ തരും ടിക്കറ്റ്.
അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് വല്ല പ്രൈസ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള നൗഷാദിന് മാത്രം.
എത്ര പ്രൈസ് വരെ അടിച്ചിട്ടുണ്ട്?
എനിക്ക് പിന്നെ 1 ലക്ഷം രൂപ ഞാൻ ഇത് വിൽക്കുന്ന ആദ്യമായിട്ട് അടിച്ച് പെങ്ങൾക്കുള്ള കാര്യങ്ങൾ നടത്തിയതിനെ കിട്ടി. അത് കഴിഞ്ഞ് നമ്മുടെ മീൻ കച്ചവടം ചെയ്യുന്ന നവാസിന് ഇബ്രാഹിം കുട്ടി ആ മോൻ അടിക്കുന്നത് 75 ലക്ഷം DY 290 730.
75 ലക്ഷം അടിച്ചപ്പോൾ നിങ്ങൾക്ക് എത്ര കമ്മീഷൻ കിട്ടി?
എനിക്ക് 6 ലക്ഷം രൂപ അച്ഛൻ തന്നു കമ്മീഷൻ.
കമ്മീഷൻ കിട്ടി.
1.5 ലക്ഷം രൂപ പിന്നെ അവരെ പിടിച്ച് DC commission
ആ, അപ്പോൾ ഈ കമ്മീഷൻ എല്ലാം കൂടെ നിങ്ങൾക്കൊരു നല്ലൊരു എമൗണ്ട് കിട്ടിക്കാണോ?
അത്രയേ ഉള്ളൂ. കമ്മീഷൻ കിട്ടുമ്പോൾ ഈ 6 ലക്ഷം കിട്ടിയത് അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മിച്ചം വീടിൻ്റെ പണിയും മക്കാട് പണി നമ്മുടെ ഈ മതിൽ കെട്ടിയതിൻ്റെ എല്ലാം.
നല്ലൊരു വീടൊക്കെ വെച്ചോ?
വലിയ വീടൊന്നും പറ്റില്ല.
ആ
വീട് പെണ്ണുമ്പിള്ളയുടെ ഓഹരിയാണ്. അതിൻ്റെ അവിടെ മതിലൊക്കെ കെട്ടിയതേ ഉള്ളൂ.
ആ,
അല്ലാതെ വീട് നമ്മൾ വലുതായിട്ടുള്ള ഇത് പറ്റില്ല.
അപ്പോൾ ഈ 6 ലക്ഷം രൂപയും നമ്മൾ സേവ് ചെയ്തു,
സേവ് ചെയ്തു. ഈ 6 ലക്ഷം രൂപയിലും 3 ലക്ഷം രൂപ സൊസൈറ്റിയുടെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി അത്രയേ ഉള്ളൂ.
നമ്മൾ പണിക്കൊക്കെ ആയി.
ഇനി ലോൺ എടുക്കാൻ പോവുക. ഈ ആഴ്ച ലോൺ എടുക്കുക. ലോണിന് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ lottery ticket ഇവിടെ പുനലൂർ ലോട്ടറി ഓഫീസില്ലയോ?
ഉണ്ട്.
ആ ലോട്ടറി ഓഫീസിൽ lottery ticket പൂഴ്ത്തി വെക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടോ? നമുക്ക് അടിച്ച് അവിടെ ഉണ്ടായിട്ട് നമുക്ക് തരാതെ വെച്ചിരിക്കുന്ന ആളുകളുണ്ടോ?
അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പം ഇടയ്ക്കൂടെ ഉണ്ടോയെങ്കിലും ഞങ്ങൾ ഏജൻസിനെ എടുക്കുന്നത്.
നിങ്ങൾ ഏജൻസിയിൽ നിന്നാണ് എടുക്കുന്നത്? ആ
ഞങ്ങൾക്ക് ഈ കടയിലെ ഏജൻസികളാണ് തരുന്നത്, വേറെ ആരുമല്ല തരുന്നത്.
ആ,
ഏറ്റവും കൂടുതൽ
പുനലൂരിലെ ഈ ലോട്ടറി ഒരാൾക്ക് തന്നെ 15 പ്രാവശ്യം അടിച്ചെന്നൊക്കെ പറയുന്നുള്ളതാണോ ഏജന്റിന്?
ഏജന്റ് മധു.
മധു ലക്കിച്ചന്റെ അത് കൊടുത്തടിച്ചത്, അത് ഒരാൾക്ക് കൊടുത്തടിച്ചതാണ്.
അത് ഒരിടത്തല്ല പലയിടത്തും. മധുവിനാണ് അടിക്കുന്നത് 15.
ആ 15 അടിച്ചത് പറഞ്ഞാൽ 15 അടിച്ചത് ഈ നമ്മുടെ ഇവിടുത്തെ കടയിൽ കൊടുത്തത്.
അവരുടെ അടൂരുണ്ട്, പലയിടത്തും ഉണ്ട്.
ഇപ്പൊ ഈ ലോട്ടറി വിറ്റാൽ നിങ്ങൾക്ക് ഒരു ജീവിതം കഴിഞ്ഞു പോകാൻ പറ്റുമോ?
ഇല്ല, ഇപ്പം നമുക്ക് കച്ചവടത്തിന് പറഞ്ഞാൽ പഴയതിൻ്റെ കണക്ക് വന്നെങ്കിലേ ഈ ബിസിനസ്സിന് ഇച്ചിരി നേട്ടം വരും, എന്ന് നേട്ടം വരും എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ 1 ലക്ഷം രൂപ മൊത്തം എടുത്ത് കളഞ്ഞു. നമ്മുടെ ഈ 1 ലക്ഷം രൂപ അടിച്ചിട്ട് ഇപ്പം അവർ കാണിച്ചേക്കുന്ന നമുക്ക് ഈ ലാസ്റ്റ് പ്രൈസ് കണ്ടിത്. ഇതിപ്പം നമ്മൾ പറയുമ്പം ജനങ്ങളെ മുമ്പിൽ ഇപ്പം നമ്മൾ അവർ നമ്മളെ സ്നേഹം കൊണ്ടെടുക്കുന്നുണ്ടേ. ഇതിനകത്ത് ഓരോ ലക്ഷം രൂപ വീതം വെച്ചുണ്ട്.